നമ്മുടെ കേരളത്തിൽ ഒരു വർഷം ഏഹ്, ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്ന മദ്യത്തിൻ്റെ എണ്ണം എന്ന് പറയുന്നത് പിന്നെ ബിയറാണെങ്കിൽ അൻപത് ലക്ഷത്തിലധികം ബോട്ടിലാണ്, പത്ത് ലക്ഷത്തിലധികമാണ് വിദേശ മദ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്. അത് മുഴുവൻ കൊണ്ടുവരുന്നത് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും. ഞാൻ വിചാരിക്കുന്നത് എന്തുകൊണ്ട് പാലക്കാട് എന്ന് ഉണ്ണി പക്ഷേ എനിക്കതിൽ വിയോജിപ്പുണ്ട്. എന്തുകൊണ്ടാണ് പാലക്കാട് ആ, ആ, ഈ പറയുന്ന ആ, കൊക്കക്കോള ഫാക്ടറി വന്നതെന്ന് പറഞ്ഞാൽ അവിടുന്ന് ആക്സസ് എളുപ്പമാണ്, കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും എളുപ്പമാണ് ആക്സസ്. ഇതുപോലെ തന്നെയാണ് എല്ലാ വിദേശ കമ്പനികളും, അല്ല സോറി, കേരളത്തിന് പുറത്തുള്ള കമ്പനികളെല്ലാം ഈ പാലക്കാട് തിരഞ്ഞെടുക്കാൻ എന്നുള്ള കാരണം അത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് ആക്സസ് എളുപ്പമാണ്, കർണാടകയിലേക്ക് തമിഴ്നാട്ടിലേക്ക് കേരളത്തിലേക്ക് ആക്സസ്. അതാണ് അതിൻ്റെ സെൻട്രൽ പോയിന്റ് എന്നുള്ള നിലയ്ക്ക് അവർ പാലക്കാട് പ്രിഫർ ചെയ്യാം. കാരണം ഇപ്പോൾ വരുന്നത് നാഷണൽ ഹൈവേ ആണ്. നാഷണൽ ഹൈവേ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ടച്ച് ചെയ്ത് കർണാടകയിൽ പോയി ഗോവ വഴി വരുന്ന നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് വളരെയധികം ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമാവും എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒയാസിസിനെ സംബന്ധിച്ചിടത്തോളം ഒയാസിസ് ഒരു ആ, എന്താണ് മൾട്ടിനാഷണൽ ആ, കമ്പനിയാണ്. ഈ പറയുന്ന ബിയർ ആൻഡ് പിന്നെ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന മദ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് വളരെയധികം ട്രാൻസ്പോർട്ടേഷൻ എ- എ- ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതിൻ്റെ ഒരു വലിയ എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷം ഒരു ഒരു- ഒരു കോടി കേസിലധികം മദ്യമാണ് ക- ഗോവ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനേക്കാളും അത് അതിൻ്റെ ഏകദേശം അത്ര തന്നെ മദ്യമാണ് കർണാടക ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെയും ഈ വെള്ളവും ഈ പറയുന്ന സംവിധാനമൊക്കെ കേരളത്തിൽ കിട്ടുന്നതിനേക്കാളും കുറവ് കിട്ടുന്ന സംസ്ഥാനങ്ങളാണ് കർണാടകയായാലും ഗോവയായാലും. ഞാനൊരു ഉദാഹരണം പറയട്ടെ. മുല്ലപ്പെരിയാറിൽ നിന്ന് ആ, പൈപ്പ് മാർഗം വെള്ളം കൊണ്ടുപോയിട്ട് നാല് ഡിസ്ട്രിക്റ്റാണ് തമിഴ്നാട്ടിൽ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത്, നാല് ജില്ലയിൽ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത് മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കൊണ്ടുപോയിട്ടാണ്. നിങ്ങൾ ഈ പറയുന്നത് പോലെ എലപ്പുള്ളി പഞ്ചായത്താണല്ലോ പാലക്കാട് ജില്ലയിലുള്ളത്. എലപ്പുള്ളി പഞ്ചായത്തിലേക്ക് വെള്ളം കൊണ്ടുവന്ന് അവിടെ കുഴൽക്കിണർ കുഴുത്തി കുത്തിയിട്ടൊന്നും അവിടെ വെള്ളം എടുക്കില്ല എന്നുള്ള സാമാന്യ ബോധമെങ്കിലും കേരളത്തിലെ ഈ പറയുന്ന ആ, പറയുന്ന ഇതിന് എതിര് നിൽക്കുന്ന പാർട്ടികൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം അവിടെ കുഴൽക്കിണർ കിട്ടിയപ്പോഴും രണ്ട് ലക്ഷം ലിറ്റർ ഒരു ദിവസം കിട്ടാൻ പോകുന്നില്ല എന്ന് നമുക്ക് ഉദ്ദേശിക്കുന്നത്. കാരണം നൂറ് കോടി ഉം, ലക്ഷ ലക്ഷം വാട്ട പിന്നെ ലിറ്റർ വെള്ളമാണ് ഒരു വർഷം ഒരു മഴക്കാലത്ത്, അതിനധികം മ- വെള്ളമാണ് ഒരു മഴക്കാലത്ത് നമ്മൾ കടലിലേക്ക് ഒഴുക്കി കളയുന്നത്, നൂറ് കോടി ലക്ഷം ലിറ്ററിന്. ഏ, അങ്ങനെ ഒരു സ്റ്റേറ്റ് അങ്ങനെ ഒരു സ്റ്റേറ്റ് ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? അതുപോലെ ഒരു സ്റ്റേറ്റ് ഇരുന്നിട്ട് നമ്മളിവിടെ പറയുകയാണ് ഒരു ഡിസ്റ്റിലറി വന്നതുകൊണ്ട് അല്ലെങ്കിൽ ബ്രൂവറി വന്നതുകൊണ്ട് വെള്ളം കിട്ടാതെ ആ നാട്ടിലെ ജനങ്ങൾ മരിച്ചു പോകുന്നൊക്കെ പറയുന്നത് ഇത്രയും ശുദ്ധ വിഡ്ഢിത്തരം വേറെ ഇല്ല എന്നുള്ള ഞാൻ പറയാം. ഇതിൽ അല്ലല്ലോ, ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തോട്ടെ കംപ്ലീറ്റ് ചെയ്തോട്ടെ കംപ്ലീറ്റ് ചെയ്തോട്ടെ അപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ പറയുന്നത് പോലെ ശരിയാണ്, കുടിവെള്ളം കിട്ടുന്നില്ല, വാട്ടർ അതോറിറ്റിക്ക് കുടിവെള്ളം അത് വേറെ പദ്ധതിയാണെന്ന്, അത് വീട്ടിൽ കൂടെ ഓരോ വീട്ടിൽ കൂടെ വെള്ളം എത്തിക്കണം.
ഇപ്പോൾ കൊക്കക്കോളനെ സംബന്ധിച്ച്
ഇതെന്ന് പറയുന്നത് ഒരു വലിയ പൈപ്പ് വന്നിട്ടുണ്ടെങ്കിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, ഒറ്റ പൈപ്പിൻ്റെ പ്രശ്നമേ ഉള്ളൂ. ഏതെങ്കിലും നിങ്ങൾ ഈ പറയാ ഏത് ജില്ലയിലാണ് വെള്ളമുള്ളത്, ആ ജില്ലയിൽ നിന്നൊരു പൈപ്പ് കൊണ്ടുവന്നാൽ മതി അവിടേക്ക്. ഏത് ജില്ലയിലായിക്കോട്ടെ ആ ജില്ലയിൽ നിന്ന് പൈപ്പ് കൊണ്ടുവന്നാൽ അവിടെ വെള്ളം എത്തും. അത് ഈ പറയുന്ന ഈ പിന്നെ ആ, ആ, മലമ്പുഴ ഡാമിൽ നിന്ന് മാത്രം എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അതിലൊരു മിനിറ്റ് അല്ല ഏ വേണ്ട, അത് എടുക്കാൻ നിർബന്ധമില്ല.
വേണമില്ല, വേണ്ട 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 വേണ്ട. ആ അല്ല, എന്നാ പിന്നെ നിങ്ങൾ കാര്യം ചെയ്യ്.
നിങ്ങൾ പറഞ്ഞ ഈ പദ്ധതി ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തോട്ടെ, ഉണ്ണി സാറേ,
എന്നാ അല്ല,
കംപ്ലീറ്റ് ചെയ്യണ്ട.
തിരക്കൂട്ടണ്ട.
എന്നാ പിന്നെ ഈ പൈപ്പ് എന്താന്നേ ചിറ്റൂർ ഷുഗർ മില്ലിലേക്കും മറ്റേ മലബാർ ഡിസ്റ്റിലേക്കും കൊടുക്കാത്ത ആ
പക്ഷേ അത് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ അവർ
അല്ല, അത്
ഒരു പൈപ്പ് ഇട്ടാ മതി.
അല്ല അല്ലല്ല അല്ല കഴിഞ്ഞില്ലല്ലോ, നിങ്ങൾ കഴിയുന്നതിന് മുന്നേ എനിക്കറിയാം ഇത് അങ്ങനെ തന്നെ വരുള്ളൂ.
മദ്യത്തിന് വേണ്ടിയുള്ള പൈപ്പാ, മദ്യ പൈപ്പാ, മദ്യ പൈപ്പ്. പൂർത്തിയാവട്ടെ, പൂർത്തിയാവട്ടെ.
ഞാൻ പൂർത്തിയാക്കട്ടെ. ഞാൻ പറയുന്നത് എന്താണ്, ഈ ചിറ്റൂർ പിന്നെ ഫാക്ടറിയിലേക്കും ആ അവിടേക്കൊന്നും ഇവർ വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കാൻ എഗ്രിമെന്റ് ഇല്ല.
മലബാർ ഡിസ്റ്റിലറി. ആ അത് സർക്കാരിന്റെ പദ്ധതിയല്ലേ?
അവർ എഗ്രിമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി. ഇത് പറയുന്നത് നിങ്ങൾ ഈ നിങ്ങൾ
അത്
അത് പൊതുമേഖലാ സ്ഥാപനമല്ലേ?
ഇത് പറയുമ്പോൾ മറ്റേ ഞാൻ പറയുന്നത്
സർക്കാരിനല്ലേ? ആ സർക്കാരിനല്ലേ?
അത് പൊതുമേഖലാ സ്ഥാപന.
ആയിക്കോട്ടെ, ഞാനല്ലാന്ന് പറയുന്നില്ല. ഞാൻ പറയുന്നത് സർക്കാർ അത് ലാഭം ഉണ്ടാക്കുന്ന കമ്പനി ആയിരിക്കണം.
മദ്യ പൈപ്പ്
ആ ലാഭം കൊടുക്കാൻ ഈ ഈ പറയുന്ന വാട്ടർ അതോറിറ്റിക്ക് പൈസ കൊടുക്കാൻ പറ്റണം.
അതിനെ പ്രവർത്തി പ്രവർത്തിച്ചാലല്ലേ ലാഭം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇതൊക്കെ പറ്റുമല്ലോ എന്ന് അവർക്കറിയില്ലല്ലോ. ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ പറയുന്നത് കുടിവെള്ളം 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 എന്ത് പറഞ്ഞാലും കുടിവെള്ളം എന്ന് പറയും.
ആ
കേരളത്തിൽ ഒരു വ്യവസായം വരാൻ സമ്മതിക്കില്ല. എന്താണ് വ്യവസായം വരാൻ സമ്മതിക്കാത്തതിന് കാരണം? ഈ പറയുന്ന ഇപ്പം ഇവരെന്ത് അർത്ഥത്തിൽ പറഞ്ഞാലും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, കേരളത്തിലെ നല്ല മദ്യം കൊടുക്കാനാണ് ഈ പറയുന്ന സംവിധാനം കേരളത്തിൽ തുടങ്ങുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊന്നുമല്ല, ഇതിൽ ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യമുള്ളൂ.
അതുമല്ല അതുമല്ല
ഈ ട്രാൻസ്പോർട്ടേഷൻ ഈ പറയുന്ന കുറവായിരിക്കും. ഏതാണ് ഒരു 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 ലോറിയിൽ ഏകദേശം നാനൂറ് കേസ് മദ്യമാണ് വരിക, അല്ലെങ്കിൽ അഞ്ഞൂറ് കേസ് മദ്യമാണ് വരുന്നത് വെക്കുക. ഓരോ കേസ് വരണം. ഇവിടെ ഇതങ്ങനെയല്ല. ബ്രൂവറിയും ഡിസ്റ്റിലറിയും സ്റ്റാർട്ട് ചെയ്താൽ എന്താ പറയുക? ബോട്ടിലിംഗ് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്താൽ എന്താ സംഭവിക്കുക? ബോട്ടിലിംഗ് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കണ്ടെയ്നറോ അല്ല സോറി ഒരു ടാങ്കറോ രണ്ട് ടാങ്കറോ ഈ പറയുന്ന സ്പിരിറ്റോ സാധനം വന്നാൽ മതി. ബാക്കി വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ബോട്ടിലിംഗ് ബോട്ടിൽ ചെയ്യുന്നതും ഈ പറയുന്ന മദ്യം ഉണ്ടാക്കുന്നതും. അപ്പോൾ അത്രയും ട്രാൻസ്പോർട്ടേഷൻ കുറഞ്ഞു. ഇവിടെ പിന്നെ എണ്ണൂറ്റി അറുപത് മദ്യശാലകളിലേക്ക് മദ്യം കൊണ്ടുവരുന്നത് മുഴുവൻ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചിട്ടാണോ? അതുണ്ടാക്കുന്ന വരുമാനത്തിന്റെ ശൈലി, അതിനുണ്ടാക്കുന്ന ഗവൺമെന്റ് കിട്ടുന്ന ശൈലി എന്താണെന്ന് മനസ്സിലാക്കും. ഒരു സ്റ്റേറ്റ് എന്ന് ഗോവ എന്ന് പറയുന്ന സ്റ്റേറ്റിന് നാൽപ്പത് ശതമാനത്തിലധികം പണം ഉണ്ടാക്കുന്ന ഈ പറയുന്ന പിന്നെ ബോട്ടിലിംഗ് പ്ലാന്റിൽ കൂടെയാണ് അത് മുഴുവൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു സംവിധാനം കേരളത്തിൽ വരില്ലെന്ന് പറയും. അതിന് പറയുന്ന ഒരു കാരണം എന്താണ്? വെള്ളം. ഈ എലപ്പുള്ളി പഞ്ചായത്ത് കോൺഗ്രസ് അല്ല ഭരിക്കുന്നത്. ആ പഞ്ചായത്തിൽ നിങ്ങൾ കോൺഗ്രസിന് വെള്ളം എടുക്കാൻ സമ്മതിക്കണ്ടെന്ന്. ആ എലപ്പുള്ളി പഞ്ചായത്ത് വെള്ളം എടുക്കാൻ സമ്മതിക്കണ്ട. അവിടെ ഒരു രൂപ ഒരു ഞാൻ പറയാം, ഒരു ബോട്ടിലിംഗ് പ്ലാന്റിലോ ഒരു ബ്രൂവറിയിലോ ഒരു പറയുന്ന പിന്നെ എന്താണ് ബിയർ പിന്നെ മിക്സ് ചെയ്യുന്ന പ്ലാന്റിലോ അല്ലെങ്കിൽ മദ്യം മിക്സ് ചെയ്യുന്ന പ്ലാന്റിലോ ഒരു ശതമാനം പോലും വേസ്റ്റേജ് വരാനില്ല. കാരണം എന്താ? കുപ്പി ഈ പറയുന്ന ബോട്ടിൽ ഒരു സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്, മദ്യം ഒരു സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്, അത് പറഞ്ഞാൽ ഈ സ്പിരിറ്റ് ഒരു സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എന്താണ് പറയുക അസംസ്കൃത വസ്തു ഒരു സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. ആകെ യൂസ് ചെയ്യുന്ന സാധനം വെള്ളം മാത്രമാണ്. ആ വെള്ളം കേരളത്തിലാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലം.
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, പഞ്ചാബിന് എന്തിനാ പൂട്ടിപ്പോയെ?
ആ ഇത് പഞ്ചാബിലുണ്ടാകുന്നത് ഈ പറയുന്ന ഒന്ന്, നിങ്ങൾ ഇതിന്റെ പദ്ധതിന്റെ കണക്ക് നോക്കിക്കോളൂ. നിങ്ങൾ അതിന്റെ ഒന്നാം ഘട്ടം ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം എന്താണ്? ബോട്ടിലിംഗ് പ്ലാന്റ് മാത്രമാണ്. നിങ്ങൾ അത് കഴിഞ്ഞ് നിർത്തിക്കുമെന്ന് അനുമതി കൊടുക്കണ്ട. ഒന്നാം പ്ലാന്റ് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒന്നാം ഘട്ടം എന്തായാലും പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ഈ സംവിധാനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഞാൻ പറയുക, പൈസ അങ്ങോട്ട് കൊണ്ട്, കാരണം അത്രയും അതെ രണ്ടാം ഘട്ടം ഒന്നാം ഞാൻ പറയും ഒന്നാം ഘട്ടം നടപ്പിലാക്കട്ടെ എന്ന്.
രണ്ടാം ഘട്ടത്തിൽ സ്പിരിറ്റാ സർ, രണ്ടാം ഘട്ട സ്പിരിറ്റാ.
ഒന്നാം ഘട്ടം നടപ്പില്ല. ആ ബോട്ടിലിംഗ് പ്ലാന്റ് ഈ പറയുന്ന സംസ്ഥാനത്ത് വരണം, അതിന് പ്രോത്സാഹനം കൊടുക്കണം. പ്രോത്സാഹനം കൊടുത്താൽ അത് കേരളത്തിന് മാത്രം വിറ്റഴിക്കാനും പെട്ട മദ്യമല്ല, കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും കൊടുക്കാനുള്ള മദ്യമാണ്. നിങ്ങൾക്ക് എവിടെയാണോ വെള്ളമുള്ളത് അവിടുന്ന് വെള്ളം കൊണ്ട് കൊടുക്കാന്നാണ് വാട്ടർ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്.
എവിടെന്നാണ് പൈപ്പ് ഇടേണ്ടതെന്ന് പറയാമോ?
അത് എവിടുന്ന് വേണം ഇട്ടോളൂ കേരളത്തിൽ. ഞാൻ പറയുന്നത് ഒരു മിനിറ്റ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ദുബായ് എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ഷാർജ ദുബായ് പിന്നെ ജി സി സി കൺട്രീസിലുള്ളൂ, അവിടെ കുഴിച്ചിട്ടാണോ വെള്ളം ഉണ്ടാക്കുന്നത്? അല്ലല്ലോ. അവിടെ മണ്ണ് കുഴിച്ചിട്ട് നമ്മളിവിടെ കിണർ കുത്തുന്ന കുഴൽക്കിണർ കുത്തിച്ചിട്ട് അവിടെ വെള്ളം ഉണ്ടാക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലും ഇത് പിന്നെ കടലിൽ നിന്നും വെള്ളം എടുത്ത് സംസ്കരിച്ചിട്ടാണ് ഈ വെള്ളം ഉണ്ടാക്കുന്നത്. അവിടെ മനുഷ്യൻ വെള്ളം യൂസ് ചെയ്യുന്നത്. ഈ പറയുന്ന ഒരു കേരളത്തിൽ മഴ പെയ്യുമ്പോഴും കുഴി കിണർ കുത്തുമ്പോഴും കുഴൽക്കിണർ കുത്തുമ്പോഴും കിട്ടുന്ന വെള്ളമല്ല. അതിന് സംവിധാനത്തെ ആ അർത്ഥത്തിൽ ചിന്തിക്കാതെ ആ അർത്ഥത്തിൽ ചിന്തിക്കാതെ എന്താ പറയുക, പത്തും നാൽപ്പതും വർഷമായിട്ട് പ്ലാച്ചിമട സമരത്തിൻ്റെ മുൻപിൽ നിന്ന ആൾക്കാർ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കുടിവെള്ളം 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 എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായം എന്താ പറയുക, എലപ്പുള്ളി പഞ്ചായത്ത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വെള്ളം എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഈ പറയുന്ന സംവിധാനം ഇരുപത്തിനാല് ഏക്കർ വരുന്ന ഒരു സ്ഥലത്ത് ഒരു പിന്നെ ബോട്ടിംഗ് പ്ലാന്റ് വന്നിട്ടുണ്ടെങ്കിൽ വേറൊരു സംസ്ഥാന വേറൊരു രാജ്യമാണെന്ന് വെച്ചോളൂ, അങ്ങോട്ട് പൈസ. നിങ്ങളിത് ഗോവയിൽ ചെന്ന് പറഞ്ഞു നോക്കിയേ, ഗോവയിൽ ചെന്ന് ആ സംസ്ഥാനത്തിന് പ്ലാനിങ് ഉണ്ട്, എങ്ങനെയാണ് ബോട്ടിലിംഗ് പ്ലാന്റ് നടത്തേണ്ടത്, എങ്ങനെയാണ് പിന്നെ ബ്രൂവറി നടത്തേണ്ടത്, എങ്ങനെയാണ് ഡിസ്റ്റിലറി നടത്തുന്നത്, ആ സംസ്ഥാനത്തിന് ഒരു പ്ലാനുണ്ട്. ഇവിടെ മദ്യം എന്നൊരു വാക്ക് പറയുന്നുണ്ട്. ഇവിടെ മദ്യം എങ്ങനെയാണ് ഈ പറയുന്ന പതിനഞ്ച് രൂപയ്ക്ക് ഒരു ലിറ്റർ മദ്യം ഉൽപ്പാദിക്കും, എന്നിട്ട് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കും. എങ്ങനെ എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്നത്? ഇരുന്നൂറ് ഇരട്ടി അഞ്ഞൂറ് ഇരട്ടി ലാഭം എടുക്കും. എന്നിട്ട് ഈ പതിനഞ്ച് രൂപയ്ക്ക് ഒരു കുപ്പി വെള്ളത്തിന് എന്താ വില? ഒരു കുപ്പി വെള്ളത്തിനേക്കാളും കുറച്ചുണ്ടാക്കുന്ന ഒരു സാധനം അതിൻ്റെ അൻപത് ഇരട്ടിയും അഞ്ഞൂറ് ഇരട്ടിയും വിലയ്ക്ക് ജനങ്ങളെ കുടിപ്പിക്കുക. അതിൻ്റെ ശരീരം കരളും കിഡ്നിയും സംവിധാനമൊക്കെ പോകും. അമ്പത് വയസ്സും അറുപത് വയസ്സും കള്ളു കുടിക്കുന്നത് മരിച്ചു പോവാണ്.
അല്ല, പക്ഷെ സർക്കാർ പറയുന്നത് എന്താ അറിയോ?
മറ്റുള്ള സ്റ്റേറ്റിലില്ല. എന്താ അല്ല, നല്ല മദ്യം ആവണമെന്നേ ഞാൻ പറയുന്നത്.
സർക്കാർ പറയുന്നത് നല്ല മദ്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അത്രയും ടാക്സ് കുറച്ച് കൊടുക്കണം ഞാൻ പറയുന്നത്.
ആവില്ല എന്നല്ലേ പറഞ്ഞേ?
ഇവിടെ നിങ്ങൾ ബോട്ടിലിംഗ് പ്ലാന്റ് ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൂടെ ടാക്സ് കുറച്ചുകൂടെ നല്ല മദ്യം ജനങ്ങൾക്ക് കൊടുക്കണമെന്നേ. അതിൻ്റെ സംവിധാനങ്ങൾ ഈ നാട്ടിൽ ഉണ്ടാക്കണ്ടേ? അല്ലാതെ എന്താണ് ഈ ചെയ്യുന്നത്? നിങ്ങൾ ഗോവയിൽ പോയിട്ട് പതിനഞ്ച് രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് വരുന്ന മദ്യം ഒരു ലിറ്റർ പതിനഞ്ച് രൂപയ്ക്ക് മേടിക്കും, അഞ്ഞൂറ് ഇരട്ടി ടാക്സും കൊടുത്ത് എണ്ണൂറും ആയിരത്തിനും എടുത്ത് അത് ആ പൈസ എടുത്തിട്ട് ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്നതിനേക്കാളും എത്രയോ മര്യാദയുള്ള പണിയാണിത്. നിങ്ങൾ ബോട്ട്
അല്ല അനസ്.